ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പെറ്റൂണിയ പോകുന്നതിൻ്റെ ഒരു പ്രധാന ശത്രുവിനെയാണ് കാണിക്കുന്നത്. ഇത് ഇതേപോലെ ഇങ്ങനെ വാടി നിൽക്കും. അപ്പോൾ നമുക്ക് എന്താ പ്രശ്നം എന്നുള്ളത് നമുക്കറിയാൻ കഴിയില്ല. ഇങ്ങനെ ഒരുപാട് പെറ്റൂണിയ കുറേ പേരുടെ പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ റീസൺ, അപ്പോൾ അതിന് രണ്ട് റീസൺസ് ഉണ്ട്. ഒന്ന്, വേരുകൾ വെന്ത് പോയിട്ട് അങ്ങനെ വരും. രണ്ടാമത്തെ റീസൺ എന്നറിയപ്പെടുന്നത് ഞാൻ കാണിക്കാം എന്താണെന്നുള്ളത്. ദേ നിങ്ങൾ കാണുന്നുണ്ടോ? ഇതുണ്ടോ? ഇതാണ് ഇതാണ് ഒച്ച്. ചെറിയൊരു തരം ഒച്ചാണ് ഇത്. ഈ ഇപ്പോൾ ഒരെണ്ണത്തിനെ കാണുന്നുള്ളൂ. ഞാൻ വരുമ്പോൾ ഇതിൻ്റെ നമ്മുടെ പെറ്റൂണിയയുടെ കമ്പിൻ്റെ ദേ ഈ ഭാഗത്തിരുന്നിട്ട് അത് ഇങ്ങനെ കാർന്ന് തിന്നുവാണ്. ഒരെണ്ണത്തിനെ ഞാൻ എടുത്തിട്ട് അതിനെ നശിപ്പിച്ച് കളഞ്ഞു. ഇനിയിപ്പോൾ ഈ സോയിലിൽ മുഴുവനും ഇതിൻ്റെ കുഞ്ഞുങ്ങളുണ്ടാവും. അപ്പം അതെ, ഇതുണ്ടോ, കണ്ടോ? അപ്പം ഈ ഇത് ഉണ്ടെങ്കിൽ പെറ്റൂണിയ പെട്ടെന്ന് തന്നെ നശിച്ചു പോകും. എൻ്റെ ഒരു നല്ല ടൈഡൽ വേവിൻ്റെ മെറൂൺ കളറിലെ പെറ്റൂണിയാണിത്. തണ്ടുകളെല്ലാം ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതിനൊരു ചെറിയൊരു വാട്ടം പോലെയുണ്ട്. കാരണം ഇതിൻ്റെ അടിയിലെ ടിഷ്യൂസ് അത് തിന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് മേളിലേക്ക് അതിന് ഫുഡും കാര്യങ്ങളൊന്നും കിട്ടാതെ ആയതുകൊണ്ട് ദേ ഇതേപോലെ വാടിയാണ് നിൽക്കണത്. അത് പേടിക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ചെറിയൊരു ബോട്ടിലിൽ ശകലം നല്ല വെള്ളം എടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഇറക്കി വെക്കുക കേട്ടോ. എന്നിട്ട് ഇനിയിപ്പം സന്ധ്യയായി, നാളെ രാവിലെ നമുക്ക് ഇതൊന്ന് പോട്ടിൽ നട്ടു കൊടുക്കാം. പുതിയ പൊട്ടി മിക്സ് ഉണ്ടാക്കി നട്ടു കൊടുത്ത് റൂട്ടാക്കിയതിന് ശേഷം പുതിയ പ്ലാന്റുകളാക്കി മാറ്റി നമുക്ക് എടുക്കാൻ സാധിക്കും. അങ്ങനെ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. പിന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഇനിയിപ്പം ഈ ഒരു പ്ലാന്റ് നമുക്ക് ശരിക്കും കിട്ടത്തില്ല. കാരണം ഇതിൻ്റെ അടി മുഴുവൻ ഇത് തിന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ പ്ലാന്റും ഈ ഒരു സോയിലും നമ്മുടെ ഗാർഡനിൽ നിന്ന് തന്നെ ഒഴിവാക്കി വിടണം. കാരണം ഇതിനകത്ത് ഒരുപാട് ഒച്ചിൻ്റെ മുട്ടകളുണ്ടാവും. അപ്പോൾ അത് വീണ്ടും വീണ്ടും മറ്റുള്ള സ്ഥലത്തേക്ക് സ്പ്രെഡ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ സോയിൽ ഫുള്ളായിട്ട് നമ്മൾ എവിടെയെങ്കിലും കൊണ്ടുപോയി മാറ്റി കൊണ്ടുപോയി കളയണം. അപ്പോൾ സങ്കടകരമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിലും മറ്റുള്ളവർക്കൊരു പ്രയോജനം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇപ്പം തന്നെ വീഡിയോ എടുത്തത്. അപ്പോൾ തീർച്ചയായിട്ടും പെറ്റൂണിയ വളർത്തുന്നവർ ഇതൊന്ന് ശ്രദ്ധിക്കുക. രാത്രി കാലങ്ങളിലാണ് നമുക്ക് ഒച്ചിനെ ചട്ടിയുടെ പുറ പുറമേലേക്ക് കാണാൻ സാധിക്കുന്നത്. ഇത് പ്രധാനപ്പെട്ട പെറ്റൂണിയയുടെ ശത്രു തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും പെറ്റൂണിയ വളർത്തുന്നവർ ഇതൊന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം ഇങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ അതിൻ്റെ നല്ല ബ്രാഞ്ചുകൾ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് ഫ്രഷാക്കി പുതിയ പ്ലാന്റുകളാക്കി മാറ്റുക കേട്ടോ. അപ്പം ഈ ഒരു വീഡിയോ എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.